കൊട്ടിയൂരിൽ രോഹിണി ആരാധന നാളെ. വൈശാഖ മഹോത്സവത്തിലെ നാല് ആരാധനാ പൂജകളിൽ അവസാനത്തെ ആരാധനയാണ് രോഹിണി ആരാധന. രോഹിണി ആരാധനാ ദിവസം വൻ ഭക്തജന തിരക്കാണ് കൊട്ടിയൂരിൽ പ്രതീക്ഷിക്കുന്നത്.
കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ നാല് ആരാധനാ പൂജകളിൽ അവസാനത്തേതായ രോഹിണി ആരാധന വ്യാഴാഴ്ച നടക്കും. ആരാധനാ പൂജയുടെ ഭാഗമായി പൊന്നിൻ ശീവേലി, ആരാധനാ സദ്യ, പാലമൃത് അഭിഷേകം എന്നിവ നടത്തും. സന്ധ്യയ്ക്കാണ് പെരുമാൾക്ക് പാലാമൃതാഭിഷേകവും കളഭാഭിഷേകവും നടക്കുക. പാലമൃത് അഭിഷേകത്തിനുള്ള പഞ്ചഗവ്യം കൊട്ടിയൂരിൽ തന്നെയാണ് തയ്യാറാക്കുന്നത്. കോട്ടയം പടിഞ്ഞാറേക്കോവിലകത്ത് നിന്ന് നൽകുന്ന പൂജാവസ്തുക്കളാണ് രോഹിണിനാൾ ആരാധനാ പൂജയ്ക്ക് ഉപയോഗിക്കുന്നത്. രോഹിണി ആരാധനയിലെ സുപ്രധാന ചടങ്ങ് കുറുമാത്തൂർ ഇല്ലത്തെ നായ്ക്കൻ സ്ഥാനികൻ നടത്തുന്ന ആലിംഗന പുഷ്പാഞ്ജലിയാണ്. ആലിംഗന പുഷ്പാഞ്ജലി സമയത്ത് പ്രദക്ഷിണ വഴിയായ തിരുവഞ്ചിറയിൽ ആർക്കും ഇറങ്ങാൻ അനുവാദമില്ല. ഓച്ചറും സംഘവും നടത്തുന്ന വിശേഷ വാദ്യങ്ങളുടെ പശ്ചാത്തലത്തിൽ മന്ത്രോച്ചാരണങ്ങളോടെ തുളസിക്കതിരും ജലവും അർപ്പിച്ച ശേഷം സ്വയംഭൂ വിഗ്രഹത്തെ ആലിംഗനം ചെയ്ത് നടത്തുന്ന പൂജയാണ് ആലിംഗന പുഷ്പാഞ്ജലി. രോഹിണി ആരാധനയോടെ കൊട്ടിയൂരിലെ ആരാധനകൾ പൂർത്തിയാകും. തുടർന്ന് ചതുശതങ്ങൾ ആരംഭിക്കും. തിരുവാതിര ചതുശതം ജൂൺ എട്ടിന് നടക്കും. രോഹിണി ആരാധനാ ദിവസം വമ്പിച്ച ഭക്തജനത്തിരക്കാണ് കൊട്ടിയൂരിൽ പ്രതീക്ഷിക്കുന്നത്. News bureau, Peravoor.